ഇടുക്കി ജില്ലയിൽ വിയറ്റ്നാം വരാൽ കൃഷി പരിചയപ്പെടുത്തുകയാണ് മലപ്പുറത്തു നിന്നുള്ള യുവ കർഷകൻ. രാജകുമാരി പാടശേഖരത്താണ് ഇവർ പരീക്ഷണാടിസ്ഥാനത്തിൽ മത്സ്യകൃഷി ഇറക്കിയിരിക്കുന്നത്. ഹൈറേഞ്ചിൽ ആദ്യമായാണ് വിയറ്റ്നാം വരാൽ വ്യാപകമായി വളർത്തുന്നത്.
തണുപ്പുള്ള കാലാവസ്ഥയിൽ അതിവേഗം വളരുന്നവയാണ് വിയറ്റ്നാം വരാലുകൾ. 6 മാസം കൊണ്ട് ഒരു വരാൽ കുഞ്ഞ് 1 കിലോഗ്രാം വരെ തൂക്കം വയ്ക്കും. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശികളായ ജാഫർ കിഴക്കേതിൽ, സുനിൽദാസ് എന്നിവരാണ് രാജകുമാരിയിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് വരാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നമ്മളിവിടെ ഇട്ടിട്ടുള്ളത് വിയറ്റ്നാം വരാലാണ്. ഇത് നമ്മളെ നാടൻ വരാലിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ലൈവ് മറ്റേ പെല്ലറ്റ് തീറ്റെടുക്കുന്ന ഇതാണ്, ട്രെയിൻ ചെയ്ത വരാൽ കുഞ്ഞുങ്ങളാണ്. ഇത് വിയറ്റ്നാം വരാൽ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വരാലാണ്. 6 മാസം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 60% 1 കിലോ കിട്ടും. ഇത് നമ്മൾ പരീക്ഷിച്ചിട്ട് വിജയം കണ്ടെത്തിയതാണ്. ഇതിനെ കുറിച്ചിട്ട് നമുക്ക് വേറെ അറിവൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ ഒന്ന് ഈ കുളത്തിലൊന്ന് ഫസ്റ്റ് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിന് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടിയത് കൊണ്ടാണ് പിന്നെ ബാക്കിയുള്ള മീനുകളിട്ടത്.
ഹൈദരാബാദിൽ നിന്നുമാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ എത്തിച്ചത്. 6 കുളങ്ങളിലായി 12,000 കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. കടുത്ത തണുപ്പിനെ അതിജീവിക്കുന്ന ഇവയ്ക്ക് പ്രതിരോധശേഷിയും കൂടുതലുണ്ടെന്നാണ് വിലയിരുത്തൽ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.